السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിൻ്റെ മുമ്പിൽ ധാരാളം സുജൂദ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങയോടൊപ്പം എനിക്കും സ്വർഗത്തിലെ ഇടം വേണമെന്ന് ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു തആല അൻഹു ആവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞതെന്താ? ഫഅഇന്നി അലാ നഫ്സിക ബികസറത്തി സുജൂദ്, നീ ധാരാളം സുജൂദ് ചെയ്യുക, സുജൂദ് നീ വർദ്ധിപ്പിക്കുക, അങ്ങനെ നീ എന്നെ സഹായിക്കണം, നിനക്ക് ആ വലിയ പദവി ഞാൻ വാങ്ങിച്ചു തരാമെന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ധാരാളം സുജൂദ് വർദ്ധിപ്പിക്കാനാണ് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തിയത്. അഥവാ സുന്നത്തായ നിസ്കാരങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കാൻ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുന്നത്തായ നിസ്കാരങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത്. ബഹുമാനപ്പെട്ട ഇബ്നു റജബ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മഹത്തുക്കൾ അഭിപ്രായപ്പെട്ടതനുസരിച്ച് രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠമാണ് ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഫർദ് നിസ്കാരങ്ങളിൽ വന്നു പോകുന്ന വീഴ്ചകൾ, കുറവുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ റവാത്തിബ് സുന്നത്തുകളെ വെക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഫർദ് നിസ്കാരങ്ങൾ വന്നു പോകുന്ന വീഴ്ചകൾ പരിഹരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ട ഒന്നാണ് മഗ്‌രിബിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഈ നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കുകയും നിസ്കാരം നിർവഹിക്കുകയും ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, കുന്നാ ബിൽ മദീന, ഞങ്ങൾ മദീനയിലായിരിക്കെ ഫഇദാ അദ്ദനൽ മുഅസ്സിനു ലിസ്വലാത്തിൽ മഗ്രിബ്, മഗ്രിബ് നിസ്കരിക്കാൻ വേണ്ടി മുഅസ്സിൻ ബാങ്ക് വിളിക്കുന്ന ആൾ ബാങ്ക് കൊടുത്താൽ ഇബ്തദറു അസ്സവാരിയ, സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും തൂണിൻ്റെ ബാക്കിലേക്ക് പെട്ടെന്ന് ഉളരിപ്പോകുമായിരുന്നു. അഥവാ നിസ്കാരം നിർവഹിക്കപ്പെടേണ്ടത് മുന്നിലൊരു മറയുണ്ടാവണം, മറയുടെ പിന്നിൽ നിന്നുകൊണ്ടായിരിക്കാൻ നിസ്കരിക്കേണ്ടത്, മറയില്ലാതെ നിസ്കരിക്കാൻ പാടില്ല. മറയുടെ പിന്നിൽ നിൽക്കുമ്പോൾ തന്നെ തൂണ് പുറത്താകുമ്പോൾ ആ തൂണ് നിസ്കരിക്കുന്നവൻ്റെ വലത് ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഇടതു ഭാഗത്തേക്കോ ആവൽ സുന്നത്താണ്. നേരെ ആ തൂണിൻ്റെ പിന്നിൽ നിസ്കരിക്കാതെ അല്പം വലതു ഭാഗത്തേക്കോ അതല്ലെങ്കിൽ ഇടതു ഭാഗത്തേക്കോ തെറ്റി നിൽക്കുക, മാറി നിൽക്കൽ സുന്നത്താണെന്ന് മഹാന്മാരാകുന്ന ഫുഖഹാ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഫറകഉ റകഅത്തൈനി, മഗ്‌രിബിന് മുമ്പായി ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കും.
എല്ലാ സഹാബത്തും പള്ളിയിൽ വന്ന് എല്ലാവരും അത് നിർവഹിക്കും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നുണ്ട്, ഹത്താ ഇന്ന റജുലൽ ഗരീബ, വിദൂരത്തുള്ള ഒരാൾ, പള്ളിയിലേക്ക് കുറച്ച് ദൂരമുള്ള ആൾ നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് കൊടുത്ത ഉടനെ വേഗം പള്ളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ ല യദ്ഖുൽ മസ്ജിദ്, അദ്ദേഹം പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫയഹ്സബു, അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിപ്പോകും അന്ന സ്വലാത്ത ഖദ് സുല്ലിയത്, മഗ്‌രിബ് നിസ്കാരത്തിന് ജമാഅത്ത് കഴിഞ്ഞോ എന്ന് തോന്നിപ്പോകും. കാരണം മിൻ കസറത്തി മയ്യസുല്ലിഹിമാ, ഈ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിച്ച ആളുകളുടെ പെരുപ്പം കാരണം ധാരാളം സ്വഹാബത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കരിച്ച് ഇരിക്കുന്നത് കാണുമ്പോൾ അവർക്ക് തോന്നിപ്പോകും, ഓ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു പോയോ എന്ന്. അത്രത്തോളം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു മഗ്‌രിബിൻ്റെ സുന്നത്ത് നിസ്കാരം മുമ്പുള്ള സുന്നത്ത് നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കുകയും നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഗ്‌രിബിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അടക്കമുള്ള റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ധാരാളം സുജൂദ് ചെയ്യുന്ന വ്യക്തികൾക്ക് സ്വർഗത്തിൽ ഒരിടം ലഭിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് വിശുദ്ധ റമളാൻ ശരീഫ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒരിക്കലും നാം നോമ്പ് തുറയുടെ പേരിലോ നോമ്പ് തുറക്കാൻ വേണ്ടി പോയതിൻ്റെ പേരിലേക്ക് ഈ സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.